മംഗളവാർത്താക്കാലത്തിനും പിറവിക്കാലത്തിനും ശേഷം തിരുസഭ പുതിയൊരു ആരാധനാക്രമ മത്സരത്തിലേക്ക് കടന്നിരിക്കുകയാണ്, ദനഹാക്കാലം. യേശുവിൻ്റെ മാമോദീസായെ അനുസ്മരിക്കുന്ന ദനഹാ തിരുനാളിനെ കേന്ദ്രീകരിച്ചുള്ള കാലമാണ് ദനഹാക്കാലം. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം, പ്രത്യക്ഷീകരണം, വെളിപാട് എന്നെല്ലാമാണ്. ഈശോ തൻ്റെ മാമോദീസായിലൂടെ ആരംഭിച്ച പരസ്യ ജീവിതത്തെക്കുറിച്ചുള്ള അവയെ സംബന്ധിച്ചുള്ള കാലഘട്ടമാണ് ദനഹാക്കാലം എന്നത്. അതുകൊണ്ട് തന്നെ ഈശോയുടെ പരസ്യ ജീവിതത്തെ ബന്ധിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ വായനകളാണ് ഈ കാലഘട്ടത്തിൽ തിരുസഭ നമുക്ക് ക്രമീകരിച്ച് നൽകിയിട്ടുള്ളത്. ഈശോ തൻ്റെ സ്വന്തം ദേശമായ നസ്രത്തിലേക്ക് തിരിച്ചു വരുന്നു. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്ന വചനഭാഗം ഇതാണ്. ഈശോ താൻ ജനിച്ചു വളർന്ന സ്ഥലമായ നസ്രത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രധാനമായ പ്രമേയം. ഈശോ തൻ്റെ ദേശത്തേക്ക് തിരിച്ചു വരുന്നതും സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിക്കുന്നതും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്ത് വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രധാനമായ ഭാഗങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം സമാന്തര സുവിശേഷങ്ങളുമായി ഒന്ന് തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വിശുദ്ധ ലൂക്കാ സുവിശേഷകനിൽ മാത്രം എടുത്തു നിൽക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. മറ്റ് സമാന്തര സുവിശേഷങ്ങളിൽ ഈശോ സിനഗോഗിലേക്ക് വരുന്നതും പഠിപ്പിക്കുന്നതുമാണ് കാണുന്നതെങ്കിൽ വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഈശോയെ അവതരിപ്പിക്കുന്നത് സിനഗോഗിലേക്ക് വരുന്നതും തുടർന്ന് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്ത് വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഈശോയെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്ത് വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമായി ചിത്രീകരിച്ചിട്ടുള്ളത്? കാരണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ പ്രധാനമായ പ്രമേയം എന്നത് ഒരു ചരിത്രപരതയല്ല, മറിച്ച് തീർത്തും ദൈവശാസ്ത്രപരമാണെന്ന് കാണിക്കുന്നതാണ് ഈ വായന. ഈശോ താൻ മിശിഹായാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്ത് വായിക്കുന്നതും അതിനുശേഷമുള്ള വ്യാഖ്യാനങ്ങളിലൂടെ സുവിശേഷകൻ വരച്ചു കാണിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രർക്ക് സുവിശേഷം പ്രഖ്യാപിക്കുവാൻ അവിടെ നിന്നെ അയച്ചിരിക്കുന്നു തുടങ്ങിയ പ്രസ്താവനകളെല്ലാം താൻ മിശിഹായാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കുന്ന ചിലർ യഹൂദർക്കെങ്കിലും ഒരു തെല്ല് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈവിക ഇടപെടലുകൾ, അതുപോലെ തന്നെ എലിസബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈവിക ഇടപെ ഇടപെടലുകൾ, സക്കറിയയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈവിക ഇടപെടലുകൾ. രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നു ശിമയോനും അന്നായും പോലുള്ള വ്യക്തികളിൽ ഉണ്ടാകുന്ന ദൈവിക ഇടപെടലുകൾ. ഇവയെല്ലാം അവരുടെ ദൗത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ ജീവിതത്തിൽ താൻ സിനഗോഗിലേക്ക് കടന്നു വരുന്നതും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്ത് വായിക്കുന്നതെല്ലാം തൻ്റെ ദൗത്യത്തെ സൂചിപ്പിക്കുന്നതായി വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇവിടെ വരച്ചു കാണിക്കുന്നത്.
ഇന്നത്തെ സുവിശേഷ ഭാഗത്തെയും ആരംഭിച്ചിരിക്കുന്ന പുതിയ കാലത്തെയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മാമോദിസായിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്ന ഉത്തരവാദിത്തത്തെ പൂർണ്ണമായും പരിപോഷിപ്പിക്കണമെന്ന് ദനഹാക്കാലത്തിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സൂചിപ്പിക്കുന്നു. നാം ആയിരിക്കുന്ന നസ്രത്തുകളിൽ, നമ്മുടെ ഇടങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിലെല്ലാം ദൈവത്തെ കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ദനഹാക്കാലത്തിലെ പ്രധാനമായ ഒരു ചോദ്യം. തത്വചിന്തകനായിട്ടുള്ള ഓഷോ ഇപ്രകാരം പറയുന്നുണ്ട്, As a Christian, are you proclaiming gospel or a gossip? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക, ചിലരെങ്കിലും വായിക്കുന്ന സുവിശേഷം നിങ്ങളായിരിക്കും. ഈ ദനഹാക്കാലത്തിലൂടെ തിരുസഭ നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ എന്നെയും നിങ്ങളെയും എല്ലാമാണ് അയച്ചിരിക്കുന്നത്. ആമേൻ.